Welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണോ ഇന്നൊരു അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. ഇന്ന് അച്ചാർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു റംബുട്ടാൻ ഉണ്ടല്ലോ. റംബുട്ടാൻ ഞാൻ തൊലി അര കിലോയോളം റംബുട്ടാനുണ്ട്. ഞാൻ തൂക്കി എടുത്ത് വെച്ചാൽ കൃത്യമായിട്ട് കേട്ടോ. അപ്പൊ അതിന്റെ തൊലി കളഞ്ഞ് എടുത്ത് ഇങ്ങനെ വേർപെടുത്തി വെച്ചിരിക്കുക കേട്ടോ. വലിയ പഴുത്തൊന്നുമല്ല, അങ്ങ് ഭയങ്കരമായിട്ട് പഴുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, അങ്ങനത്തെയാണ് വേണ്ട. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് മുളക് പൊടി, രണ്ട് സൈസ് മുളക് പൊടി ഉണ്ട് കേട്ടോ. എരിവുള്ളത്, എരിവില്ലാത്തതിന് കുറച്ചുകൂടെ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഉലുവ, നല്ലെണ്ണ, പിന്നെ മഞ്ഞൾപ്പൊടി അറിയാലോ, അതൊന്നും പ്രത്യേകം. പിന്നെ ഉണ്ടല്ലോ ഇത് എന്താണ്, വെളുത്തുള്ളി, ഇഞ്ചി രണ്ടും അരിഞ്ഞു കേട്ടോ. പിന്നെ സ്വല്പം വിനാഗറുണ്ട്, അത് ഒഴിക്കാം, അന്നേരം ഒഴിക്കുമ്പോൾ കാണിക്കാം. പിന്നെ ഉണ്ടല്ലോ ഇത് കായമാണ്, ഇത് മസ്റ്റ്. അപ്പൊ എന്താ ചെയ്യണ്ടേ, അപ്പൊ ഉണ്ടല്ലോ ഇതേ അതിന് വെളിച്ചെണ്ണയല്ല കേട്ടോ, നല്ലെണ്ണ. അതൊക്കെ ഇഷ്ടാനുസരണം. നല്ലെണ്ണ എന്തായിട്ട് ഒഴിച്ചാലും അച്ചാറിന് നല്ല സ്വാദാണ്, എനിക്കിഷ്ടാട്ടോ. ആ പതിവ് പോലെ തീ കത്തിച്ചില്ല. എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചു കണ്ടല്ലോ അല്ലേ. ഇനി എന്താന്നോ, ഇതാ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് ഞാൻ നേരത്തെ ഒരുക്കി വെച്ചിരുന്നാണ്, അതങ്ങോട്ട്. എന്നിട്ട് ഇതേ ഇഞ്ചി അരിഞ്ഞു വെച്ച് അത് കൂടെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഞാനുണ്ടല്ലോ ഉലുവ ഇടാൻ മറന്നു, ഉലുവ പൊടി എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നേ, ഉലുവ മുഴുവനോടുള്ള അതിൻ്റെ അരിയിലോട്ട് ശകലം, കൂടുതൽ മൂക്കാതെ മൂത്ത് പോയ ഒരു കയ്പ് വരുമല്ലോ, അതുകൊണ്ടാട്ടോ. ഞാൻ പക്ഷേ ഉണ്ടല്ലോ ഈ ഞാൻ റംബുട്ടാൻ ഇങ്ങനെ അച്ചാർ ഇട്ടിട്ടില്ല, ആദ്യമായിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കാമെന്ന് ഓർത്താണ്. അപ്പൊ ശരിയാവോ എന്നറിയില്ല കേട്ടോ, നോക്കാം നമുക്കല്ലേ, എല്ലാം നോക്കാം, എല്ലാം ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പം ശരിയായാലും ഇല്ലേലും അതൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, അതാണേ. അപ്പൊ നന്നായിട്ട് നല്ല കളർ വരുന്ന വരെ അങ്ങ് ഇളക്കാം. ഇനി ഒരു സ്വല്പം വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനൊത്തിരി ഇത് വെള്ളം, ഇത് ഇച്ചിരി വേഗണ്ടേ, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി വെക്കാം. അതൊക്കെ എന്തോ ഒരു പരീക്ഷണം അത്രേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കിയിട്ട് കാണും എല്ലാവരും ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഞാൻ സത്യസന്ധമായി പറഞ്ഞ ഞാനിതൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. നോക്കാന്ന് വിചാരിച്ചു. തീരുന്നതിന് മുമ്പേ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എന്ന് വെച്ചു കേട്ടോ. ഓക്കെ, നോക്കാം. ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ ഒന്ന് വേകണ്ടേ, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അച്ചാറിന് ഇങ്ങനെ വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ. നാരങ്ങ അച്ചാറാണേലും മാങ്ങ അച്ചാറാണേലും ഒന്നും വെള്ളം ഒഴിക്കണ്ട. അങ്ങനെ വെള്ളം ഇടാതെ, വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഇത് റംബൂട്ടാനല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ താരം, ഇതാണ് നമ്മുടെ താരം കേട്ടോ. ആ താരത്തിനെ നമ്മൾ ഈ മുളക് പൊടിക്കകത്തോട്ട് മുക്കിക്കൊല്ലാൻ പോവുക. കുറേ നേരം കിടന്നങ്ങ് വേകട്ടെ, കുറച്ച് ദിവസം, ഒരല്പസമയം അത് മതി കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ഇത് കഴിയുമ്പോൾ മതി, നമുക്ക് ഇത് ഇടാം. നമുക്ക് നമ്മുടെ എപ്പോഴും എപ്പോഴും ഉണ്ടല്ലോ കാറ്റ് വന്നങ്ങ് ഇതുണ്ടോ. അപ്പോൾ ഒരു കുറച്ച് ഒന്ന് തിളച്ചു കേട്ടോ. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നോ, നമ്മുടെ കായപ്പൊടി മാസ്റ്റ് കേട്ടോ, നിർബന്ധം. എല്ലാ അച്ചാറുകൾക്കും ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് നമ്മുടെ കായപ്പൊടി. അതങ്ങോട്ട് തട്ടിയിടാം. ഇതുണ്ടോ, അതെന്തേരിയായാലും അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഞാൻ അതിനൊന്നും കൃത്യം കണക്ക് അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ടോ, അതുകൊണ്ടൊരാഗ്രഹം, അതുകൊണ്ടാണ്. അപ്പോഴുണ്ടല്ലോ ഒരു സ്വല്പം ശർക്കര ചെയ്യും. ഞാൻ ഏത് അച്ചാറുണ്ടാക്കിയാലും ഒരു ശർക്കര പൊടിയോ ശർക്കരയോ ഉള്ള പോലെ ഇച്ചിരി ഇടും കേട്ടോ. നാരങ്ങയാണെ ഇഷ്ടം പോലെ ഇടും. അതാ അതിൻ്റെ ഒരു സ്വാദ് കേട്ടോ, ഈ ശർക്കരയുടെ ഒരു സ്വാദ്. അതെന്താന്ന് വെച്ചാ നമ്മുടെ ഈ റംബൂട്ടാനുണ്ടല്ലോ, മധുരം വലിയ വലിയ പഴുക്കാത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ശകലം ശർക്കര നല്ല കേട്ടോ, എനിക്കിഷ്ടം, അതുകൊണ്ടാണ്. ഇനി അത് അവിടെ കിടന്ന് കിടന്നങ്ങ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് മാറട്ടെ. അപ്പൊ അതാ നമ്മുടെ ഉണ്ടല്ലോ റംബൂട്ടാൻ അച്ചാറ് നല്ല സൂപ്പറായിട്ട് ഇവിടെ വെന്ത് തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല വേവുണ്ട് കേട്ടോ ഇതിന്. പെട്ടെന്ന് നമ്മൾ ഓർക്കും ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകും, അങ്ങനെയല്ല കേട്ടോ. ഇത് കുറച്ച് നേരമായി ഞാനിങ്ങനെ വരട്ടി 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 ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല, സൂപ്പറാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഇനി ഒരു സ്വല്പം വിനാഗിറും കൂടെ അതിനകത്തോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. സ്വല്പം മതി കേട്ടോ, ഒരു സ്പൂൺ.
അതിട്ട് കഴിയുമ്പോൾ അധികം നേരം തിളയ്ക്കൊന്നും വേണ്ട. കണ്ടോ, ചൂടാറി കഴിയുമ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് പകർന്നു വെച്ചിട്ട് കാണിക്കാം കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ആ രസം മാത്രമേ ഉള്ളൂ, കഴിക്കുമ്പോഴും ആ രസം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതാ നമ്മുടെ റംബൂട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കേട്ടോ, നല്ലൊരു ഇതാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ രീതി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ എന്താണ്, കുറേ ആയി വന്നിട്ടല്ലേ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ, അതിനു മുമ്പ് ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്താണ് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ എന്നെ സബ് ചെയ്യണം. ഇത്.